ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് നാൽപ്പത്തേഴ് വർഷം നിന്നു. അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ തോന്നിയത്. അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തേഴ് വർഷം നമ്മൾ നിന്ന ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണമെന്ന് എഴുതിയിട്ടാണ്, ഒരു ഹാപ്പനിങ് ആണ്, അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് വിചാരിക്കാം. അങ്ങനെയാണ് ഒരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത്. മറ്റ് സിനിമകളൊക്കെ my dear കുട്ടിച്ചാത്തന് ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്തു, അത്രയും സക്സസ്ഫുൾ ആയില്ല. മറ്റ് സിനിമകളൊക്കെ ടു ഡിയിൽ നിന്ന് ത്രീ ഡി ആക്കിയ സിനിമയാണ്. അപ്പോൾ ഇതിന്റെ ടെക്നിക്കൽ ടേമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ശരിക്കും ഇതിനെ പറയുന്നത് native three D shot in stereo scope lenses ആണ്. അത് പിന്നെ പറയാം. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ആ, ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിന്റെ അകത്ത് കുറച്ച് ആ, എന്താണ് ഒരു മോറലുണ്ട്. അതിന്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്.